ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അനാമികയെയും അച്ഛനെയും അമ്മയെയുമാണ് കാണിക്കുന്നത്. എന്തായാലും ദേവയാനിയുടെ കാര്യം കുറച്ച് പ്രോബ്ലമാണ് മോളെ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ബ്ലഡ് കൊടുക്കേണ്ടി വന്നു, ഇപ്പോൾ ദേ വൃക്ക മാറ്റി വെക്കണമെന്നാണ് പറയുന്നത്. എന്തായാലും ലിവർ ദാനം ചെയ്യുന്നതൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ ബ്ലഡ് കിട്ടാതായപ്പോൾ അവർ നിന്നെ തേടി വന്നതുപോലെ ഇവിടെ വൃക്ക ദാനം ചെയ്യുന്ന കാര്യത്തിലും നിൻ്റെ അടുത്ത് വന്ന് സഹായം ചോദിക്കുമെന്നുള്ള കാര്യം ഉറപ്പാ. അത് കേട്ടതും വൃക്ക കൊടുക്കാനോ? എനിക്ക് പറ്റുമൊന്നുമില്ല. പിന്നെ ചോര കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാ, പിന്നെയാണ് വൃക്ക. ദേ അച്ഛാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ കൊടുക്കത്തൊന്നുമില്ല കേട്ടോ എന്നും അനാമിക. അത് കേട്ടതും രേവതി, എൻ്റെ മോളെ, അതിന് നിന്നോടാരും ചോദിച്ചില്ലല്ലോ. ചോദിച്ചില്ല എന്നുള്ളത് സത്യം തന്നെയാ, പക്ഷെ അവർ ചോദിക്കും. ഷോ, എന്തൊരു കഷ്ടമായത്. AB negative blood group അധികം ആർക്കും ഇല്ല. എന്നാ എൻ്റെ കഷ്ടകാലം നോക്കണേ, ഈ സമയത്ത് തന്നെ അവർക്ക് എൻ്റെ ബ്ലഡ് ഗ്രൂപ്പായിപ്പോയി. അതുപോലെ വൃക്ക കൊടുക്കേണ്ട അവസ്ഥയും വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പേടിയാ, ഞാൻ ആ പരിസരത്തോട്ട് പോലും പോവില്ല. അത് കേട്ടതും അതേ മോളെ, അത് തന്നെയാ നല്ലത്, നീ അങ്ങോട്ട് പോകാതിരിക്കുന്നത് തന്നെയാ നല്ലത്. പക്ഷേ നീ പോയില്ലെങ്കിൽ അത് തെറ്റായിട്ട് മാറും. കാരണം നിന്നെ പലരും സംശയിക്കാൻ തുടങ്ങും. നിന്നോടൊരാൾ സഹായം ചോദിക്കുമ്പോൾ നീ അത് ചെയ്തു കൊടുത്തില്ലെങ്കിൽ അവർ ചിലപ്പോൾ നിന്നോട് ദേഷ്യം കാണിക്കും. അതച്ഛൻ പറഞ്ഞത് ഉറപ്പാ. ഞാനിനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അനി എന്തായാലും ചോദിക്കും അവരുടെ വലിയമ്മയ്ക്ക് വൃക്കദാനം ചെയ്യുമെന്ന്. ഞാൻ കൊടുക്കത്തൊന്നുമില്ല, ഞാൻ പോകത്തുമില്ല അച്ഛാ. വേറെ പണിയില്ല, മനുഷ്യന് തന്നെ ഇവിടെ ജീവിക്കാൻ വഴിയില്ല, അപ്പോഴാണ് വൃക്ക എടുത്തു കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക ദേഷ്യപ്പെട്ടിരിക്കുക. ശരി, എന്നാൽ പിന്നെ ബ്ലഡ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞ പോലെ ആ പ്രയോഗം തന്നെ ഇവിടെയും പ്രയോഗിക്കാം എന്നും പറഞ്ഞുകൊണ്ട് വേണു എഴുന്നേറ്റ് പോവുക. വേണു പോയി കഴിഞ്ഞതും ഷോ, എന്നാലും വല്ലാത്ത കഷ്ടമാണേ ദേവയാനിയുടെ കാര്യം. നമ്മൾ കൊടുത്ത വിഷമാ, അത് ഉള്ളിൽ കിടന്ന് ഇത്രയൊക്കെ പ്രോബ്ലം ഉണ്ടാക്കിയോ? ഇനി വല്ല പോലീസ് കേസാവും മോളെ. അത് തന്നെയമ്മ എൻ്റെയും പേടി. പോലീസ് കേസായാലും അത്ര പെട്ടെന്നൊന്നും നമ്മളെ പിടിക്കില്ല. കാരണം നയനയിലും നവ്യയിലും ഒക്കെ അന്വേഷണം പോവും. അത് കഴിഞ്ഞിട്ടേ അവസാനം നമ്മളുടെ അടുത്തെത്തും. എന്നാ വൃക്കയുടെ കാര്യം ഓർക്കുമ്പോഴമ്മ എൻ്റെ ടെൻഷൻ. മോളതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, എന്തായാലും നമുക്ക് എന്തായാലൊക്കെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. നയനയെ ഡോക്ടർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. നയനയ്ക്ക് കുഴപ്പമൊന്നുമില്ല. നയനയുടെ അമ്മായിയമ്മയ്ക്ക് ലിവർ കൊടുക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പിന്നെ നയന പൂർണ്ണ മനസ്സോടുകൂടെ തന്നെയാണോ ഇത് ചെയ്തത്? അതെ ഡോക്ടർ, ഞാൻ പൂർണ്ണ മനസ്സോടുകൂടെ തന്നെയാണ് ചെയ്യുന്നത്. എനിക്ക് ആരുടെയും ഒരിതുമില്ല ഡോക്ടർ, ഞാൻ തന്നെയാണ് ഇതിനെ സമ്മതിച്ചത്. എൻ്റെ ഭർത്താവ് വേണ്ടാന്ന് പറഞ്ഞിട്ടും എനിക്ക് എൻ്റെ അമ്മയ്ക്ക് ലിവർ കൊടുക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ട് ഡോക്ടർ. കാരണം ആ അമ്മ ജീവിച്ചിരിക്കണം എന്നൊക്കെ പറയണം. അത് കേട്ടതും കുട്ടിയുടെ അമ്മായിയമ്മയെ പറ്റി ഡോക്ടർ എന്നോട് പറഞ്ഞായിരുന്നു.
സാരമില്ല, എല്ലാം കാണുന്ന ഒരാൾ മുകളിലുണ്ടല്ലോ, ആ ആള് എല്ലാം മനസ്സിലാക്കി കൊടുക്കും കുട്ടിയുടെ അമ്മായിയമ്മയ്ക്ക് കേട്ടോ എന്നൊക്കെ പറയുക. സാരമില്ല ഡോക്ടർ, അമ്മ എന്നെ എന്തൊക്കെ പറഞ്ഞ് തള്ളി പറഞ്ഞാലും എനിക്കൊരു പ്രശ്നവുമില്ല. എനിക്ക് എൻ്റെ അമ്മയെ പോലെ തന്നെയാ ആ അമ്മയും. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ സഹായിക്കില്ല ഡോക്ടർ, അതുപോലെ തന്നെയാ ഇവിടുത്തെ കാര്യം എന്നൊക്കെ പറയുകയാണ്. ആ ഇനിയിപ്പോൾ ഓപ്പറേഷന് തയ്യാറാകാം. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് ഈ ലിവർ മാറ്റി വെച്ച് കഴിഞ്ഞാലുള്ള പിന്നീടുണ്ടാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അതിന് മുമ്പുണ്ടാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ ദാ സൈക്കാട്രിസ്റ്റ് കുഞ്ഞിനോട് മോളോട് പറഞ്ഞു തരും. അത് കേട്ടതും ശരി ഡോക്ടർ, എന്നാൽ പിന്നെ നയനെ പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കെ, ഇതുപോലൊരു മരുമകളെ എത്രയും പെട്ടെന്ന് അമ്മായിയമ്മ തിരിച്ചറിയട്ടെ എന്നും പറഞ്ഞ് ആ ഡോക്ടർ പോയിക്കോളാൻ പറയുക. അങ്ങനെ നയന എഴുന്നേറ്റ് പോയി. നയന എഴുന്നേറ്റ് പോയത് പാവം കുട്ടിയല്ലേ, ആ കുട്ടിയുടെ മുഖത്തേക്ക് നോക്കിയാ എങ്ങനെയാ അതിനെ തള്ളി പറയാൻ തോന്നുന്നേ? അത് തന്നെയാ ഡോക്ടറെ ഞങ്ങളുടെയൊക്കെ സങ്കടം. എന്തായാലും അവർക്ക് ബ്ലഡ് കൊടുത്തിട്ട് പോലും ആ കുട്ടിയൊന്ന് കാണാൻ ചെല്ലുമ്പോഴും ആ കുട്ടിയെ ആട്ടിപ്പായിക്കുക. അത് നേരിട്ട് കണ്ടതാ ഞാൻ. അത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടം തോന്നി. ഹോസ്പിറ്റലിലെ ഇങ്ങനെയാണെങ്കിൽ പിന്നെ വീട്ടിലുള്ള അവസ്ഥ എന്തായിരിക്കും? പാവം തന്നെ ആ കുട്ടിയുടെ കാര്യം കഷ്ടത്തിലാ ഡോക്ടറെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ട് ഡോക്ടർമാരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ജയനെയും ആദർശിനെയുമാണ്. എന്നാലും ഇത്രയും വലിയൊരു സംഭവം അത് നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടാ അല്ലേ മോനെ? അതെ അച്ഛാ, എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഇതാരാ ചെയ്തത്, ആരോടാ ചോദിക്കുന്നതെന്നൊക്കെ, ആരുടെ കൂടെ നിൽക്കും? മോനെ, തെറ്റെവിടെയാണുള്ളത് അവിടെ നിൽക്കാൻ പാടില്ല. എവിടെയാണോ ശരി അവിടെയാണ് നിൽക്കേണ്ടത്. എൻ്റെ അച്ഛൻ പഠിപ്പിച്ചു തന്നിരിക്കുന്നതും അതാ, നിന്റെ മുത്തശ്ശൻ നിന്നോട് പറഞ്ഞു തന്നിട്ടുള്ളത് അത് തന്നെയാ. അങ്ങനെയുള്ളപ്പോൾ ആരുടെ ഭാഗത്താണ് ശരി അവരുടെ കൂടെ വേണം നിൽക്കാൻ. എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും അവരോടൊപ്പം തന്നെ വേണം നിൽക്കാൻ. അതല്ലാതെ നമ്മൾ മാറിയാൽ ഉറപ്പായിട്ടും പല പ്രശ്നങ്ങളും വേറെ വരും. എന്തൊക്കെ സംഭവിച്ചാലും ശരി നമ്മൾ സന്തോഷത്തോടെ ഇരിക്കണം. അത് മാത്രമല്ല, നമ്മൾ സന്തോഷത്തോടെ ഇരിക്കണമെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ളവർ സന്തോഷമായിട്ട് വെക്കണം. പക്ഷേ ഇവിടെ ദേവയാനി എന്തുമാത്രം നയനമോളെ കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്നിട്ടും നയനമോൾക്ക് ഒരു ഇതുമില്ലാതെയാണ് നയനമോള് സഹായിക്കുന്നത്. നയനമോള് സഹായിക്കാൻ ചെല്ലുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. ദേവയാനിയുടെ മുഖത്ത് നോക്കി അത് പറയണമെന്നുണ്ട്. മോൻ്റെ അമ്മയായാലും അച്ഛൻ പറയുന്നത് മോൻ ദേഷ്യപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല മോനെ. അച്ഛനും ദേവയാനിയെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ അവളുടെ ചില സമയത്ത് സ്വഭാവം ഉണ്ടല്ലോ, അത് കാണുമ്പോൾ മനസ്സിനൊരുപാട് വേദന തോന്നാറുണ്ട്. സന്തോഷമായിട്ട് നമ്മുടെ കുടുംബം മുന്നോട്ട് പോകണമെന്നുള്ള ചിന്ത എനിക്ക് എപ്പോഴും ഉണ്ട്. എന്നാ ദേവയാനി കാരണം നമുക്കിടയിലുണ്ടാവുന്ന എല്ലാ പ്രശ്നത്തിലും എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കിയേ പറ്റൂ മോനെ. ആ അയാളുടെ ഓപ്പറേഷനൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ എന്നൊക്കെ പറയാണ്. നയനമോളെ പോലൊരു മരുമകളെ കിട്ടിയതിൽ ദേവയാനി പുണ്യം ചെയ്യണം. എന്നിട്ടും അതുപോലും മനസ്സിലാക്കാതെയാ അയാൾ അവളെ കുറ്റപ്പെടുത്തുന്നത് എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നയന വരിക. ആ ദേ പറഞ്ഞ നാവെടുത്ത് വായിലേക്ക് ഇട്ടില്ല, മോള് വരുന്നു.
എന്തായി മോളെ, ഡോക്ടർ എന്തു പറഞ്ഞു? ഡോക്ടർ പൂർണ്ണ സമ്മതം പറഞ്ഞു. ഞാൻ അമ്മയ്ക്ക് ലിവർ കൊടുക്കുന്നോണ്ട് ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. നയനെ, നീ വെറുതെ നുണ പറയരുത്. ഹാ, എൻ്റെ ആദർശേട്ടാ, ഞാനിവിടെ വന്ന് നുണ പറഞ്ഞാലും നിങ്ങൾ രണ്ടുപേരും ഡോക്ടറോട് ചോദിക്കുമെന്ന് എനിക്കറിയാലോ. പിന്നെ ഞാനെന്തിനാ നുണ പറയുന്നേ? എനിക്കൊരു കുഴപ്പമില്ല, ആരോഗ്യ പ്രശ്നങ്ങളുമില്ല. അങ്ങനെയുള്ളപ്പോൾ എന്തുകൊണ്ടാ ഞാൻ പേടിക്കേണ്ടത്? ദേ, എനിക്കൊരു പേടിയില്ല ആദർശേട്ടാ. അമ്മയ്ക്ക് ലിവർ കൊടുക്കാൻ ഡോക്ടർ സമ്മതം പറഞ്ഞുകൊണ്ടാ എനിക്ക് ഭയങ്കര സന്തോഷമായത്. എന്തായാലും ഒരുപാട് സന്തോഷമായി. ഈശ്വര, ഈ നല്ല മനസ്സ് കാണാൻ ദേവയാനിക്ക് കഴിയുന്നില്ലല്ലോ മോളെ. സാരമില്ല അച്ഛാ, അമ്മ എന്നെങ്കിലും എന്നെ മനസ്സിലാക്കിയാൽ മതി. എപ്പോഴെങ്കിലും അമ്മയുടെ സ്നേഹം കിട്ടാൻ ഞാൻ കാത്തിരിക്കും എന്നൊക്കെ നയന പറയുക. എപ്പോഴെങ്കിലും അല്ല മോളെ, അധികം വൈകാതെ തന്നെ ദേവയാനി തിരിച്ചറിയും. മനസ്സിൽ കള്ളമുള്ളവരെയും മോളെയും ഒക്കെ തിരിച്ചറിയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങൾ നിൽക്കുക. ആദർശേട്ടാ, കുറച്ച് ഡ്രസ്സുകൾ വേണം, ഇനി എന്നോട് ഇവിടുന്ന് അങ്ങോട്ട് പോകരുതെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ആദർശേട്ടൻ പോയി എടുത്തോണ്ട് വരാമോ? അതിനെന്താ നയനെ, ഞാൻ പോയി എടുത്തിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് കാറെടുത്തോണ്ട് പോവുക. മോളെ, നീ ചെയ്യുന്നത് വലിയ ത്യാഗമാണ്. അത്ര പെട്ടെന്നൊന്നും ആരും ഇതുപോലെ ലിവർ തരാനായിട്ട് തയ്യാറായി വരില്ല. നിന്നെപ്പോലെ ഒരു മരുമോളെ കിട്ടിയത് ഞങ്ങളുടെ പുണ്യ. അത് തിരിച്ചറിയാൻ ദേവയാനിക്ക് കഴിയുന്നില്ലല്ലോ എന്നോർക്കുമ്പോഴാ ഈ അച്ഛൻ്റെ സങ്കടം. സാരമില്ല അച്ഛാ, അമ്മ അങ്ങനെ ദേഷ്യം കാട്ടുന്നുണ്ടെങ്കിലും അതിൻ്റെ പിന്നിൽ വലിയ കഥയുണ്ടല്ലോ. അതുകൊണ്ട് എനിക്കത് വലിയ വിഷമമായിട്ട് തോന്നിയിട്ടൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് നയന സ്വയം ആശ്വസിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശനെയും മുത്തശ്ശിയുമാണ്. ആദർശിനെ കണ്ടതും, നീ എന്താ മോനെ ഒറ്റയ്ക്ക്? ദേവയാനിക്ക് എങ്ങനെയുണ്ട്? ഇപ്പൊ കുഴപ്പമൊന്നുമില്ല അച്ഛാ, ഇടയ്ക്ക് ഇത്തിരി സീരിയസ് ആയായിരുന്നു. ആ, ഇപ്പൊ കുഴപ്പമില്ല. അത് കേട്ടതും നമ്മുടെ മുത്തശ്ശൻ, എടാ നിന്നെക്കാളും ഒരുപാട് മുന്നേ പരിചയമുള്ള ഹോസ്പിറ്റലാ എനിക്കത്. നീ ഇവിടെ പറഞ്ഞില്ലെങ്കിലും ഞാൻ അങ്ങോട്ടൊന്ന് വിളിച്ചാൽ മതി, അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ ചെവിയിലെത്തും. പിന്നെ നീ എന്തിനാണ് ഇവിടെ കള്ളം പറയുന്നത്? ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്നോട് കള്ളം പറയരുത്. ദേവയാനിയുടെ കാര്യം എന്തായെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. അവളുടെ ലിവർ കംപ്ലൈൻ്റ് ആണല്ലേ, ലിവർ മാറ്റി വെക്കേണ്ടി വരുമല്ലേ? അത് കേട്ടതും മുത്തശ്ശ, അത് പിന്നെ സാരമില്ല മോനെ, എല്ലാം ശരിയാവും, ദൈവമുണ്ട് കൂടെ, നീ ധൈര്യമായിട്ടിരിക്കെ. എന്തായാലും ദേവയാനിയുടെ അസുഖമൊക്കെ മാറി ദേവയാനി എത്രയും പെട്ടെന്ന് തിരിച്ചു വരും. പക്ഷെ ദേവയാനിയുടെ കാര്യം കാട്ടായങ്ങൾ ഓർക്കുമ്പോഴാണ് സങ്കടം വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നയനമോള് രക്തം കൊടുത്തു, ഇവിടെ വൃക്കദാനം ചെയ്യാൻ ആരോ വന്നിട്ടുണ്ട്. ആ ആള് നല്ല മനസ്സുണ്ട്, അതുകൊണ്ടാ ആള് തരാന്ന് പറഞ്ഞത്. പിന്നെ പണമൊന്നും മേടിക്കാത്ത ഒരാൾ തന്നെയായിരിക്കും വന്നിട്ടുണ്ടാവുക, അതെനിക്ക് ഉറപ്പാ. ആ, അങ്ങനെയുള്ളവർ മാത്രമേ നേരിട്ട് ചോദിച്ചു വരൂ. അത് മുത്തശ്ശൻ പറഞ്ഞത് ശരിയാ. ഇപ്പൊ വന്നിരിക്കുന്ന ആൾക്ക് 5 പൈസ കൊടുത്തില്ലേലും കുഴപ്പമില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും, അതേ മോനെ, അതുകൊണ്ടാ മുത്തശ്ശൻ പറഞ്ഞത്. ദേ നയനമോള് ബ്ലഡ് കൊടുത്തിട്ടും ഇതുവരെ അമ്മായിയമ്മ അറിഞ്ഞിട്ടില്ല മരുമകളാ ബ്ലഡ് കൊടുത്തെന്ന്. അതറിഞ്ഞ ദേവയാനി ആ ബ്ലഡ് മുഴുവനും ഉരിച്ചു കളയുകയും ചെയ്യും. അങ്ങനെ ചെയ്യുന്ന ആളാണ് ദേവയാനി. അങ്ങനെയുള്ളപ്പോൾ നയനമോളുടെ നന്മ മനസ്സിലാക്കാതെ ദേവയാനി കാണിച്ചു കൂട്ടുന്നത് വല്ലാത്ത സങ്കടം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് മോനെ. അതെനിക്കും അറിയാം മുത്തശ്ശ. എന്ത് ചെയ്യാനാ, നയനയെന്ന് പറഞ്ഞ അമ്മയ്ക്ക് ദേഷ്യമാ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ അമ്മയോട് എന്ത് പറയാനാ മുത്തശ്ശ? മോനെ അമ്മയെ കയറി കണ്ടായിരുന്നോ? ആ കണ്ടു. നയനമോള് ഇല്ലച്ചാ, ഇല്ല മുത്തശ്ശ, നയനയ്ക്ക് കാണാൻ ഇതില്ലല്ലോ. അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ അമ്മ അവളെ വേദനിപ്പിക്കുമല്ലേ, അതുകൊണ്ട് പുറത്തിരുന്നാൽ മതി എന്ന് പറഞ്ഞു. പാവം, എത്രയൊക്കെ വേദനിപ്പിച്ചാലും അവിടെ നിന്ന് മാറാതെ മോൾ അവിടെ തന്നെ ഇരിക്കുമല്ലേടാ. അതിൻ്റെയൊക്കെ അർത്ഥം എന്താ? ദേവയാനിയോട് നയനമോൾക്ക് അത്രയ്ക്ക് ഇഷ്ടമാണെന്നാ. എന്നിട്ട് പോലും നിന്റെ അമ്മ ഇങ്ങനെ പറയുമ്പോഴാ സങ്കടം. ആ എന്ത് ചെയ്യാനാ, എല്ലാത്തിനും ഒരു പ്രാർത്ഥനയല്ലാതെ വേറെ വഴിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ആദർശ് കരയുക. ആദർശ് കരയുന്നുണ്ട്, മുത്തശ്ശിയും കരയുക. മുത്തശ്ശിയുടെ കരച്ചിലുണ്ടപ്പോൾ മുത്തശ്ശൻ, എടാ മക്കളെ, നിന്നെ കട്ടിയുള്ള ആളാ ഞാൻ. അങ്ങനെയുള്ളപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ എന്നോട് പറയാൻ മടിക്കണ്ട. മുത്തശ്ശി ഉള്ളപ്പോൾ പറയണമെന്നില്ല, മുത്തശ്ശി ഇല്ലാത്തപ്പോൾ പറഞ്ഞാൽ മതി. എന്നാലും പറയാതിരിക്കരുത്. മുത്തശ്ശന് ഒരുപാട് ടെൻഷനുണ്ട്. ദാ എൻ്റെ മരുമക്കളും മക്കളും കൊച്ചുമക്കളും ഒക്കെ സന്തോഷത്തോടെ ജീവിക്കണമെന്നാ ഈ മുത്തശ്ശൻ്റെ ആഗ്രഹം. അതുപോലെ തന്നെ നടക്കണം. ശരി മുത്തശ്ശ, പ്രാർത്ഥിക്കണേ. എന്താടാ ഇത്, ഞാൻ പ്രാർത്ഥിക്കാതിരിക്കോടാ? എൻ്റെ ആദ്യത്തെ മരുമോളാടാ, മൂത്ത മരുമോള്. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ ദേവയാനിക്ക് ഒരാപത്ത് സംഭവിക്കരുതെന്നേ ഞാൻ പ്രാർത്ഥിക്കുകയുള്ളൂ. എന്നാൽ ഇത് ചെയ്തവരാരാണെന്ന് ഉറപ്പായിട്ടും കണ്ടുപിടിച്ചേ മതിയാകും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക മുത്തശ്ശൻ. അപ്പോൾ ഡ്രസ്സ് എടുക്കാനായിട്ട് ആദർശ് മുറിയിലേക്ക് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഡോക്ടറെയാണ്. ഡോക്ടറിൻ്റെ അടുത്തെത്തിയ ആദർശ്, ആദർശ് ദേ ആദർശിൻ്റെ വൈഫിൻ്റെ സമ്മതപ്രകാരം പേപ്പറുകളിലെല്ലാം ആദർശ് സൈൻ ചെയ്ത് തന്നിട്ടുണ്ട്. പക്ഷേ ഈ കാര്യം നയനയുടെ കുടുംബക്കാരെ അറിയിക്കണമെന്നാണല്ലോ. അതുകൊണ്ട് അങ്ങനെ ചെയ്യുക ആദർശ്, ഇല്ലെങ്കിൽ അത് നാളെ വലിയ പ്രശ്നമായാലോ. ഏയ്, അവളുടെ അച്ഛനും അമ്മയും ഒന്നും അറിയിക്കരുതെന്നാണ് ഡോക്ടർ അവൾ പറഞ്ഞിരിക്കുന്നത്. പുള്ളിക്കാരന് 2 അറ്റാക്ക് വന്നതാ. അതുകൊണ്ട് ഇനി എന്തെങ്കിലും ഒരു ഷോക്ക് ന്യൂസ് കേട്ടാ വീണ്ടും അറ്റാക്ക് വന്നാലോ? ഏയ്, അങ്ങനെയൊന്നും സംഭവിക്കില്ല. പക്ഷേ ഈ കുട്ടി ഇത്രയും വലിയൊരു ത്യാഗം ചെയ്യുമ്പോൾ അത് അവരുടെ കുടുംബക്കാരറിയണം. ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും എല്ലാവരും അറിയണം. ഇനിയിപ്പോൾ അച്ഛൻ അറ്റാക്ക് വന്ന ആളായതുകൊണ്ട് അങ്ങേരോട് പറയണമെന്നില്ല, എന്നാൽ അനിയത്തിയോടും അമ്മയോടും പറയാലോ. അതുകൊണ്ട് അവരെ വിളിച്ച് കാര്യം പറ ആദർശ്. ഇല്ലെങ്കിൽ ദേവയാനി നയനയുടെ കാര്യത്തിൽ എന്തായാലും പ്രശ്നം ഉണ്ടാവും, അത് ഉറപ്പാ. അത് കേട്ടതും ആ ശരി ഡോക്ടർ, ഞാൻ വിളിച്ചു പറയാം. എന്ത് ചെയ്യാനാ, സ്വന്തം മരുമകളുടെ ഗുണം അമ്മായിയമ്മ മനസ്സിലാക്കുന്നില്ല. ആ മരുമോളെ കിട്ടിയത് ആ അമ്മയുടെ ഭാഗ്യമാണെന്ന് ദേവയാനി ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. അതൊക്കെ അറിയുന്നൊരു ദിവസം വരും അല്ലേ ആദർശ്? അങ്ങനെ വിശ്വസിക്കാം. അതെ ഡോക്ടറെ, അത് തന്നെയാണ് എൻ്റെയും വിശ്വാസം. പിന്നെ ഒരുപാട് സങ്കടമുണ്ട് മനസ്സിൽ.
എൻ്റെ നയനെ എൻ്റെ അമ്മ ഒന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിലോ എന്നോർത്ത് ഒരുപാട് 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 ആഗ്രഹങ്ങളുമുണ്ട്. അതൊക്കെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ തന്നെ കിടക്കും ഡോക്ടറെ. എന്ന് എൻ്റെ അമ്മ മനസ്സ് മാറി തിരിച്ചു വന്ന് നയനെ സ്നേഹിക്കുന്നോ അന്നേ ഞാനിതെല്ലാം എടുത്ത് കളയൂ മനസ്സിൽ നിന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് എഴുന്നേറ്റ് പോവുക. ഈ സമയം ആദർശ് ഫോൺ വിളിക്കുകയാണ്. ഹലോ അമ്മേ. ആ എന്താ മോനെ, എന്താ പതിവില്ലാതെ വിളിച്ചത്? അത് പിന്നെ അമ്മ അച്ഛനൊന്ന് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വരണം. എന്താ മോനെ, എന്താ കാര്യം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ അമ്മയ്ക്ക് കുറച്ച് സീരിയസ് ആണ്. അമ്മയെ രാവിലെ തന്നെ ICUയിലേക്ക് മാറ്റി. അമ്മയും നന്ദും കൂടെ ഒന്ന് ഇങ്ങോട്ട് വരാമോ? ആ സോറി, അമ്മയും അച്ഛനും കൂടെ ഒന്ന് ഇങ്ങോട്ട് വരാമോ? അതിനെന്താ മോനെ, ഞങ്ങൾ വരാമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇത് കനക ഫോൺ കട്ട് ചെയ്യുക. അപ്പോൾ നന്ദു ചോദിക്കുക, എന്താ അമ്മ എന്ത് പറ്റി? ഒന്നുമില്ല മോളെ, ആദർശമോൻ പറയുക ഒന്ന് അവിടെ വരെ ചെല്ലാൻ, ദേവയാനി ഹോസ്പിറ്റലിലാണല്ലോ, ദേവയാനിക്ക് വയ്യാത്തത് കൊണ്ട് അവിടെ ചെന്ന് ഒന്ന് കാണാനാ പറഞ്ഞത്. ആണോ? ഈശ്വര, അവർക്ക് എന്തായിരിക്കും പ്രശ്നം അറിയില്ല മോളെ. എന്തായാലും ഞാനൊന്ന് നയനെ വിളിച്ചു നോക്കാം. അപ്പം നയനെ വിളിച്ചു. ഷേ, ഇവളെന്താ ഫോൺ എടുക്കാത്തത്? ഞാൻ രാവിലെ മുതൽ വിളിക്കുക മോളെ, എനിക്കാണെങ്കിൽ ടെൻഷനായിട്ട് പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദുവും കനകയും കൂടെ സ്കൂട്ടി കയറി പോവുക. ഈ സമയം അവിടെ ഹോസ്പിറ്റലിൽ കനകയും പിന്നെ ഗോവിന്ദനെത്തി. അവർ രണ്ടുപേരും എത്തിയതും മോനെ ആദർശേ എന്നും വിളിക്കുകയാണ്. അപ്പോൾ ആദർശ് ചാടി എഴുന്നേറ്റു. അപ്പം എന്താ മോനെ, എന്താ പറ്റിയത്, മോനെന്താ ആകെ സങ്കടപ്പെട്ടിരിക്കുന്നേ? ഇത് കേട്ടതും ആദർശ് ആലോചിക്കുകയാണ്, ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിൽ വരുന്നത് വരെ എൻ്റെ അമ്മയോ അച്ഛനോ അറിയാൻ പാടില്ല ആദർശേട്ടാ, അവർക്ക് അത് വല്ലാത്ത സങ്കടമായി മാറും. അതുകൊണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അച്ഛനോടെല്ലാം പറഞ്ഞാൽ മതി. ആ ശരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് വാക്ക് കൊടുത്തതൊക്കെ ഓർക്കുക. ഈ സമയം എന്താ മോനെ, എന്തിനാ വിളിപ്പിച്ചത്? അല്ല ഇപ്പോൾ ദേവയാനിക്ക് എങ്ങനെയുണ്ട്? അമ്മയുടെ കാര്യം കുറച്ച് സീരിയസാ അച്ഛാ. അമ്മയുടെ ലിവർ തകർന്നു പോയി, ലിവർ മാറ്റി വെക്കണമെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഈശ്വരാ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അല്ല മോനെ, ബ്ലഡ് കൊടുത്തത് നയനമോളാണെന്ന് ദേവയാനി അറിഞ്ഞോ? ഇല്ല അച്ഛാ, അറിഞ്ഞാലും അമ്മ അത് ഉൾക്കൊള്ളില്ലല്ലോ, അമ്മയ്ക്ക് ഇഷ്ടമല്ലല്ലോ അവളെ. അതുകൊണ്ട് അവളോടൊന്നും അമ്മയോടൊന്നും പറഞ്ഞിട്ടില്ല. അത് കേട്ടത് അത് ശരിയാ മോനെ, ദേവയാനി ഒന്നും അറിയാതിരിക്കുന്നത് തന്നെയാ നല്ലത്. ഞങ്ങൾക്കൊന്ന് കാണാൻ പറ്റുമോ മോൻ്റെ അമ്മയെ? അതിനെന്താ അച്ഛാ, അകത്ത് കയറി കണ്ടോ എന്നും ആദർശ് പറയുകയാണ്. ഈ സമയം ഈശ്വര, ആരോടൊന്നും അറിയിക്കരുതെന്ന് നയന പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഞാനെന്തായാലും പറഞ്ഞ അത് വലിയ ഇതായിട്ട് മാറും, അതുകൊണ്ട് വേണ്ട, നയനയായിട്ട് തന്നെ പറഞ്ഞോട്ടെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ ദേവയാനി കിടക്കുന്ന മുറിയിലെയാണ് കാണിക്കുന്നത്. മുറിയിലേക്ക് കനകയും ഗോവിന്ദനും ചെല്ലുക. അവർ രണ്ടുപേരും ചെന്നതും നമ്മുടെ ദേവയാനി തുറിച്ചു നോക്കുക. എന്തിനാ ഇങ്ങോട്ട് വന്നത്? ദേവയാനിയെ ഒന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാ.
എന്തിന്? വലിയ ഓപ്പറേഷനൊക്കെ നടക്കാൻ പോവാ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടോ ചത്തോന്നറിയാൻ വേണ്ടിയാണോ? ഹാ, ചാകുന്നതിന് മുമ്പ് എൻ്റെ മുഖം മനസ്സിൽ പതിച്ചു വെക്കാനായിരിക്കും അല്ലേ? എന്തിനിങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? നിങ്ങളോട് ആരാ പറഞ്ഞേ എൻ്റെ മുന്നിലേക്ക് വരാൻ? നിങ്ങളുടെ മകള് തന്നെ വന്നിട്ട് ഞാനവളെ ആട്ടിപ്പായിക്കുക, പിന്നെയാണ് നിങ്ങൾ എന്നൊക്കെ പറയണത് കേട്ടതും ഭയങ്കര സങ്കടത്തോടെ ദേവയാനി നോക്കുക, ദേവയാനിയെ നോക്കുവാണ് കനക. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.